എല്ലാവർക്കും സ്വാഗതം. ഞാൻ അജിത്. ഇന്ത്യ ഒരു വലിയ പരീക്ഷണ ഘട്ടം അതിജീവിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ മിസൈലുകൾ കൊണ്ടും ഡ്രോണുകൾ കൊണ്ടും ഇന്ത്യക്ക് മേൽ പെയ്യിച്ച തീമഴ നമ്മൾ നമ്മുടെ ഉരുക്ക് ആകാശ കവചം കൊണ്ട് വളരെ വിജയകരമായി ചെറുത്തു. പല ലെയറുകളുള്ള ഇന്ത്യൻ അയൺ ഡോം സിസ്റ്റംസിലെ ബാഹുബലിയാണ് റഷ്യയിൽ നിന്ന് വാങ്ങിയ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ്. നമ്മളിതിന് സുദർശന ചക്ര എന്നാണ് പേരിട്ടിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും മികച്ച എയർ ഡിഫൻസ് സിസ്റ്റം എന്നറിയപ്പെടുന്ന എസ് ഫോർ ഹൺഡ്രഡിന്റെ ഭാഗങ്ങൾ എന്തൊക്കെയാണ്, ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എന്താണ് ഇതിന്റെ കപ്പാസിറ്റി, പ്രത്യേകത, ചിലവ് എല്ലാം ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. തുടങ്ങാം. അഞ്ച് ഭാഗങ്ങളാണ് പ്രധാനമായിട്ടും എസ് ഫോർ ഹൺഡ്രഡിലുള്ളത്. മൂന്ന് തരം റഡാറുകളും ഒരു റോക്കറ്റ് ലോഞ്ചറും ഒരു കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററും. എല്ലാം ഹെവി ഡ്യൂട്ടി ഓഫ് റോഡ് ട്രക്കുകളിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നതുകൊണ്ട് യുദ്ധസമയത്ത് ഏത് സ്ഥലത്തേക്കും പെട്ടെന്ന് എത്തിച്ച് പ്രവർത്തനം തുടങ്ങാൻ കഴിയും. ബിഗ് ബേർഡ് എന്ന് വിളിക്കുന്ന എസ് ഫോർ ഹൺഡ്രഡിന്റെ മെയിൻ റഡാർ ടൂം സ്റ്റോൺ എന്നാണ് നാറ്റോ വിളിക്കുന്ന പേര്. അത് ഈ റഡാറിന്റെ ഷേപ്പ് കൊണ്ടാണെന്ന് തോന്നുന്നു. ബെലാറസിൽ നിർമ്മിക്കുന്ന വളരെ കേപ്പബിളായ M C K T seven nine three zero eight by eight ഡ്രൈവുള്ള tractor trailer ട്രക്കിലാണിത്. Long range surveillance radar എന്നതാണ് കാറ്റഗറി. അറുന്നൂറ് കിലോമീറ്റർ വരെ ദൂരെയുള്ള വിമാനത്തെയും മിസൈലിനെയും കണ്ടെത്താൻ കപ്പാസിറ്റി ഉള്ളത്. അതായത് തിരുവനന്തപുരത്ത് വച്ചിരുന്നാൽ ചെന്നൈ എയർപോർട്ടിൽ നിന്ന് പറന്നു വരുന്ന വിമാനത്തെ ട്രാക്ക് ചെയ്യാൻ കഴിയുന്ന റഡാർ. ഒരു വിമാനമല്ല, ഒരേ സമയം മുന്നൂറ് എണ്ണത്തിനെ ട്രാക്ക് ചെയ്യാനുള്ള കഴിവുണ്ട്. ശബ്ദത്തിന്റെ പല ഇരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്ന സാധാരണ റഡാറുകളിൽ കണ്ടെത്താൻ കഴിയാത്ത സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റുകളെയും മിസൈലുകളെയും പോലും. പക്ഷേ ഇതിന്റെ ട്രാക്കിംഗ് അധികം ഉയരത്തിലേക്ക് എത്തില്ല. അതിനാണ് രണ്ടാമത്തെ റഡാർ. ചീസ് ബോർഡ് എന്ന വിളിപ്പേരുള്ള ഹൈ ഓൾട്ടിറ്റ്യൂഡും കൂടി കവർ ചെയ്യുന്ന ഓൾ ഓൾട്ടിറ്റ്യൂഡ് റഡാർ. ഇത് കൂടുതൽ ആംഗിളിൽ ചരിക്കാൻ കഴിയുന്നതാകയാൽ നേരെ മുകളിലേക്കുള്ള ട്രാക്കിങ്ങും സാധ്യമാകും. റേഞ്ച് മുന്നൂറ് കിലോമീറ്റർ ആണ്, മെയിൻ റഡാറിന്റെ പകുതി. പക്ഷേ allrounder. M C K T ട്രക്കിൽ തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ റഡാർ സംവിധാനം fire control and target tracking radar. നാനൂറ് കിലോമീറ്റർ റേഞ്ചുള്ള ഇതാണ് എസ് ഫോർ ഹൺഡ്രഡിന്റെ ലോഞ്ചറിൽ നിന്ന് തൊടുത്തുവിടുന്ന മിസൈലിനെ ട്രാക്ക് ചെയ്ത് ഗൈഡ് ചെയ്ത് കൃത്യം ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നത്. ഗ്രേവ് സ്റ്റോൺ എന്നാണ് നാറ്റോ ഇതിനെ വിളിക്കുന്നത്. കളിയാക്കി വിളിക്കുന്നതാണ് ഈ പേരുകളെല്ലാം. ഒരേ സമയം എൺപത് ലക്ഷ്യങ്ങളിലേക്ക് പോകുന്ന നൂറ്റി അറുപത് എസ് ഫോർ ഹൺഡ്രഡ് മിസൈലുകളെ നിയന്ത്രിക്കാൻ കഴിയുന്ന റഡാർ കമ്മ്യൂണിക്കേഷൻ സംവിധാനമാണ്. കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ, ചലിക്കുന്ന കൺട്രോൾ സെന്റർ. യുറാൽ കമ്പനിയുടെ five three two eight eight by eight ട്രക്കിലാണിത്. ഇതിന്റെ പിൻഭാഗത്തുള്ള ഈ ക്യാബിനിലാണ് മൊത്തം കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്നത്. ഈ രണ്ട് സർവൈലൻസ് റഡാറുകളിൽ നിന്നുള്ള ഡാറ്റ സ്വീകരിച്ച് കണ്ടെത്തിയ ആകാശവാഹനം ശത്രുവാണോ മിത്രമാണോ എന്ന് തിരിച്ചറിഞ്ഞ് എയർ ഡിഫൻസ് നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ട് അനുവാദം വാങ്ങുകയോ സ്വയം തന്നെ തീരുമാനമെടുക്കുകയോ ചെയ്ത് അതിനെ തകർക്കാൻ മിസൈൽ അയക്കാൻ ലോഞ്ചറിന് കമാൻഡ് കൊടുക്കുന്ന സെന്റർ. പിന്നെ അങ്ങനെ അയച്ച മിസൈലിനെ ട്രാക്ക് ചെയ്ത് ഈ റഡാർ അയക്കുന്ന ഡാറ്റയും ശത്രു മിസൈലിന്റെ അല്ലെങ്കിൽ ശത്രു ജെറ്റിന്റെ നിലവിലെ ലൊക്കേഷനും കൃത്യമായി അനലൈസ് ചെയ്ത് മിസൈൽ ഗൈഡിംഗ് റഡാറിന് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നതും ഇവിടെ നിന്നാണ്. അതായത് എല്ലാത്തിന്റെയും ബ്രെയിൻ ഇവിടെയാണ്.
ഇതെല്ലാം തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഓരോന്നിലുള്ള ചെറിയ ആന്റിനകൾ വഴിയാണ്, വയർലെസ് ആയാണ്. ഈ വലിയ ആന്റിനകൾ വഴിയാണ് ഇവിടുന്ന് അയച്ച മിസൈലുമായിട്ടും ദൂരെയുള്ള ആർമി ബേസുമായിട്ടും നെറ്റ്വർക്കിംഗ് സിസ്റ്റംസുമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇനി എസ് ഫോർ ഹൺഡ്രഡിന്റെ മുഖമായ T E L vehicle, transporter erector launcher, അതായത് മിസൈലിനെ ട്രാൻസ്പോർട്ട് ചെയ്യാനും മിസൈൽ അയക്കേണ്ട സമയത്ത് ഇതിനെ ഇങ്ങനെ കുത്തനെ നിർത്താനും പിന്നെ അതിനെ ലോഞ്ച് ചെയ്യാനും കഴിയുന്ന വാഹനം. അഞ്ഞൂറ് എച്ച് പിയും ആയിരത്തി അറുന്നൂറ്റി എൺപത് എൻ എമ്മും കരുത്തുള്ള വി എയ്റ്റ് ഡീസൽ എഞ്ചിനുള്ള B A Z six four zero two എന്ന six by six tractor trailer ട്രക്കിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നാല് മിസൈലുകളാണ് ഒരേ സമയം ഇതിൽ ലോഡ് ചെയ്യാൻ കഴിയുക. കോൾഡ് ലോഞ്ച് എന്ന ടെക്നോളജിയാണ് മിസൈലിനെ വിക്ഷേപിക്കാൻ ഇതിലുപയോഗിക്കുന്നത്. ഈ കാണുന്ന സംഗതിയെ കാനിസ്റ്റർ എന്നാണ് പറയുക. മോശം കാലാവസ്ഥയിലും മിസൈലിനെ സുരക്ഷിതമായി സംരക്ഷിക്കുന്നതും വിക്ഷേപിക്കേണ്ട സമയത്ത് അത് ചെയ്യുന്നതും ഈ കാനിസ്റ്ററാണ്. കോൾഡ് ലോഞ്ച് എന്ന് പറയാൻ കാരണം മിസൈലിന്റെ റോക്കറ്റ് എഞ്ചിൻ കാനിസ്റ്ററിനകത്ത് വെച്ച് പ്രവർത്തിപ്പിക്കില്ല. പകരം ചില പരിപാടികളിലൂടെ കാനിസ്റ്ററിന്റെ അടിഭാഗത്തെ ചേംബറിൽ ഹൈ പ്രഷർ ഗ്യാസ്, ഏതാണ്ട് ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ പി എസ് ഐ പ്രഷറുള്ള ഗ്യാസ് ഉണ്ടാക്കി രണ്ടര ടണ്ണിൽ കൂടുതൽ ഭാരമുള്ള മിസൈലിനെ എയർ ഗണ്ണിൽ നിന്ന പോലെ പുറത്തേക്ക് തെറിപ്പിക്കും. പുറത്തെത്തിയ ശേഷം റോക്കറ്റ് എഞ്ചിൻ സ്റ്റാർട്ടായി നോർമലായി മുകളിലേക്ക് പോകും. ഇത്തരത്തിലുള്ള എട്ട് ലോഞ്ച് വെഹിക്കിൾസ് വരെ ഒരു എസ് ഫോർ ഹൺഡ്രഡ് യൂണിറ്റിലുണ്ടാവും. നാല് ലോഞ്ച് വെഹിക്കിളിനെ ചേർത്ത് ഒരു ബാറ്ററി എന്നും രണ്ട് ബാറ്ററി, അതായത് ഫുൾ എട്ട് യൂണിറ്റും ചേർത്ത് ഒരു ബറ്റാലിയൻ അഥവാ റെജിമെന്റ് എന്നും പറയും. എട്ട് ലോഞ്ചറുകളാവുമ്പോൾ ഓരോന്നിലും നാല് വീതം മുപ്പത്തിരണ്ട് മിസൈൽസ് ആണ് ഒരേ സമയം റെഡി ആയിട്ടുണ്ടാവുക. വിക്ഷേപിച്ച് കഴിഞ്ഞ കാനിസ്റ്റർ മാറ്റി മിസൈലുള്ള പുതിയത് ലോഡ് ചെയ്യാൻ ഏതാണ്ട് പത്ത് മിനിറ്റ് സമയമാണ് വേണ്ടത്. അതിനുവേണ്ടി പ്രത്യേകതരം ക്രെയിനുകളും പിന്നെ എക്സ്ട്രാ മിസൈൽ കാനിസ്റ്ററുകൾ കൊണ്ടുവരാൻ സ്പെഷ്യൽ ട്രക്കുകളും ഈ ഓരോ ബറ്റാലിയനിലുമുണ്ട്. ഒപ്പം നൂറോളം സ്പെയർ മിസൈൽസും ഉണ്ടാവും ഒരു ബറ്റാലിയനിൽ. നാല് തരം മിസൈലുകളാണ് എസ് ഫോർ ഹൺഡ്രഡിൽ ഉപയോഗിക്കുന്നത് റേഞ്ചിന്റെ അടിസ്ഥാനത്തിൽ. Short range missile nine M nine six E maximum നാൽപ്പത് കിലോമീറ്റർ ദൂരെയുള്ള ടാർഗറ്റ് ഹിറ്റ് ചെയ്യാനുള്ളതാണ്. Nine M nine six E two medium range missile നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ പോകും. Four eight N six E three long range missile ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വരെ ദൂരെയുള്ള ടാർഗറ്റിനെ തകർക്കും. ഇതിലെ കിങ് ഇവനാണ് four zero N six E very long range missile നാനൂറ് കിലോമീറ്റർ അകലെ ചെന്ന് തീർക്കാൻ കഴിവുള്ളത്. കൃത്യതയാണ് എസ് ഫോർ ഹൺഡ്രഡിന്റെ വലിയൊരു പ്ലസ് പോയിന്റ് എങ്കിലും അതിനപ്പുറം വേഗതയാണ് ഇതിലെ ഈ മിസൈലുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. പതിനാല് പോയിന്റ് രണ്ട് മാക്സ് സ്പീഡ്, അതായത് ശബ്ദത്തേക്കാൾ പതിനാല് ഇരട്ടിയിൽ കൂടുതൽ വേഗത്തിലാണ് ഈ മിസൈലുകൾ പായുക. നമുക്ക് മനസ്സിലാവുന്ന കിലോമീറ്റർ പെർ അവർ സ്പീഡ് നോക്കിയാൽ ഏതാണ്ട് പതിനേഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പെർ അവർ. അതായത് ഇതിനെ ഈ നാനൂറ് കിലോമീറ്റർ അപ്പുറത്തുള്ള മിസൈലിനെയോ ഫൈറ്റർ ജെറ്റിനെയോ അടിച്ചിടാൻ വേണ്ടത് വെറും രണ്ട് മിനിറ്റിൽ താഴെ. അവിശ്വസനീയം അല്ലേ?
അപ്പോൾ ഇനി ഇതിന്റെ കമ്പൈൻഡായ വർക്കിംഗ് നോക്കാം. ബിഗ് ബേർഡിന്റെ അറുന്നൂറ് കിലോമീറ്റർ നീളുന്ന റഡാർ കണ്ണുകളിൽ ഒരു പാകിസ്ഥാൻ മിസൈൽ പെടുന്നു. അതിന്റെ ലൊക്കേഷൻ, വേഗത, ഉയരം, എങ്ങോട്ടാണ് ലക്ഷ്യം വെക്കുന്നത് എന്ന ട്രജക്ടറി ഒക്കെ കൃത്യമായി മനസ്സിലാക്കി റഡാർ ഇക്കാര്യങ്ങൾ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിന് കൈമാറുന്നു. കൺട്രോൾ സെന്റർ അതൊരു മിസൈൽ തന്നെയാണെന്നും അത് ശത്രുവിൻ്റെ തന്നെയാണെന്നും കൺഫേം ചെയ്യുന്നു. ഇന്ത്യൻ മിലിറ്ററിയുടെ Central Air Defence Network Integrated Air Command and Control System I A C C S അതുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അത് എസ് ഫോർ ഹൺഡ്രഡ് കൊണ്ട് അടിച്ചിടുന്നോ അതോ മറ്റേതെങ്കിലും ഇന്ത്യൻ നിർമ്മിത ചിലവ് കുറഞ്ഞ മിസൈൽ കൊണ്ട് അടിച്ചിടുന്നുണ്ടോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കണം. കാരണം ഒരു ടാർഗറ്റിലേക്ക് രണ്ട് സിസ്റ്റംസ് ഫയർ ചെയ്ത് വേസ്റ്റാക്കാൻ പാടില്ലല്ലോ. ഇതെല്ലാം സെക്കൻഡുകൾക്കുള്ളിൽ നടക്കും. കാരണം ഇതൊരു ഓട്ടോമേറ്റഡ് പ്രോസസ്സാണ്. I A C C എസിൽ നിന്ന് ഇവിടെ എസ് ഫോർ ഹൺഡ്രഡ് തന്നെ വേണം എന്ന തീരുമാനം ഉണ്ടായാൽ കൺട്രോൾ സെന്റർ ലോഞ്ചറിന് ടാർഗറ്റിന് നേർക്ക് മിസൈൽ തൊടുക്കാൻ കമാൻഡ് കൊടുക്കുന്നു. ഒന്നല്ല, രണ്ട് മിസൈലുകളാണ് ഒരു ടാർഗറ്റിന് നേർക്ക് എസ് ഫോർ ഹൺഡ്രഡ് വിടുക. രണ്ടാമത്തേത് ബാക്കപ്പാണ്. എന്തെങ്കിലും കാരണത്താൽ ആദ്യത്തെ മിസൈൽ ലക്ഷ്യം കണ്ടില്ലെങ്കിൽ രണ്ടാമത്തേത് അത് ചെയ്തിരിക്കും. അതായത് എസ് ഫോർ ഹൺഡ്രഡ് ഒന്നിനെ ഉന്നം വച്ചാൽ അതിനെ തീർത്തിരിക്കും. മിസൈൽ വിട്ടുകഴിഞ്ഞാൽ തീരുന്നതല്ല ജോലി. വളരെ വേഗത്തിൽ, പലപ്പോഴും ശബ്ദത്തിന്റെ പല ഇരട്ടി വേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ടാർഗറ്റിനെ ഒരു സെന്റിമീറ്റർ പോലും മാറാതെ നേരിട്ട് പോയി ഇടിച്ചിടുകയാണ് വേണ്ടത്. അപ്പോൾ മിസൈൽ എയറിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ഗൈഡിംഗ് റഡാർ അതിന്റെ കൺട്രോൾ ഏറ്റെടുക്കും. മിസൈലിനെ ട്രാക്ക് ചെയ്ത് ആ ഡാറ്റ കൺട്രോൾ സെന്ററിന് കൈമാറും. ഈ സമയം മെയിൻ റഡാറുകളിൽ ഒന്നോ രണ്ടും കൂടിയോ എനിമി മിസൈലിനെ തുടർച്ചയായി ട്രാക്ക് ചെയ്ത് അക്കാര്യങ്ങൾ കൺട്രോൾ സെന്ററിന് കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരെണ്ണം കൂടാതെ വേറെ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എണ്ണത്തിനെ കൂടെ ഈ റഡാറുകൾ ട്രാക്ക് ചെയ്യുന്നുണ്ട് എന്നത് മറക്കരുത്. അപ്പോൾ ഈ ഡാറ്റകൾ രണ്ടും അനലൈസ് ചെയ്ത് എനിമി മിസൈലിന്റെ നേർക്ക് എസ് ഫോർ ഹൺഡ്രഡ് മിസൈലിനെ എത്തിക്കാൻ വേണ്ട directions control centre target tracking റഡാറിന് കൈമാറിക്കൊണ്ടിരിക്കും. അത് വച്ച് ഈ റഡാർ മിസൈലിനെ കൃത്യമായി നിയന്ത്രിച്ചുകൊണ്ടിരിക്കും. അതായത് ഇക്കാര്യങ്ങളെല്ലാം ഒരേ സമയം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുണ്ടാവും ഇത് അനിമേഷനായി കാണിച്ചാൽ. എല്ലാ സിസ്റ്റംസും ഫുൾ സ്വിങ്ങിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, ഒരാളൊഴികെ ലോഞ്ചർ. അതിനി അടുത്ത മിസൈൽ അയക്കാൻ പറയുന്നവരെ റെസ്റ്റ് എടുക്കുക. അപ്പോൾ അങ്ങനെ കൃത്യമായ ഡയറക്ഷൻ കിട്ടി ശത്രു മിസൈലിനെ കണ്ടെത്തുന്ന എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ അതിനെ നേർക്ക് ചെന്ന് ഇടിച്ച് പൊട്ടിത്തെറിച്ച് തകർക്കും, ഒരു ചാവേറിനെ പോലെ. ഒരെണ്ണം ഫെയിലായാൽ രണ്ടാമത്തേത് ലക്ഷ്യം നേടും. ലക്ഷ്യം നേടാത്തത് ആകാശത്ത് വച്ച് സ്വയം പൊട്ടിത്തെറിച്ച് തീരും. ഇങ്ങനത്തെ എൺപത് ടാർഗറ്റുകൾക്ക് നേരെ വരെ ഒരേ സമയം മിസൈലുകൾ പായിക്കാനും കൃത്യമായി ട്രാക്ക് ചെയ്ത് ലക്ഷ്യത്തിലെത്തിക്കാനും കഴിയുന്നതാണ് എസ് ഫോർ ഹൺഡ്രഡിന്റെ ഒരു യൂണിറ്റ്. ഇങ്ങനത്തെ മൂന്ന് യൂണിറ്റുകളാണ് ഇന്ത്യയുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇന്ത്യ അഞ്ച് പോയിന്റ് നാല് ബില്യൺ ഡോളറിന്റെ കരാർ അഞ്ച് യൂണിറ്റ് എസ് ഫോർ ഹൺഡ്രഡുകൾക്കായിട്ട് റഷ്യയുമായി ഉണ്ടാക്കിയത്. ഇന്നത്തെ കണക്കിൽ നാൽപ്പത്തി ആറായിരം കോടി രൂപ വരും ഇത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഡോളറിന്റെ വിലയിൽ ഏതാണ്ട് മുപ്പത്തി അയ്യായിരം കോടി രൂപ. അപ്പോൾ ഇന്നത്തെ മൂല്യത്തിൽ എസ് ഫോർ ഹൺഡ്രഡിന്റെ ഒരു യൂണിറ്റിന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് വില.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഉള്ള മൂന്ന് വർഷങ്ങളിലായിട്ട് മൂന്ന് യൂണിറ്റുകൾ റഷ്യ ഇന്ത്യക്ക് കൈമാറി. ഇനി രണ്ട് യൂണിറ്റുകൾ കൂടി കിട്ടാനുണ്ട്. ഉക്രൈനുമായിട്ടുള്ള വാർ തുടങ്ങിയ ശേഷം റഷ്യ പുതിയ യൂണിറ്റുകൾ തന്നിട്ടില്ല. ആയിരം മിസൈലുകളാണ് ഇന്ത്യ ഓർഡർ ചെയ്തിരിക്കുന്നത്. വളരെ എക്സ്പെൻസീവാണ് ഈ മിസൈലുകൾ. നാൽപ്പത് കിലോമീറ്റർ റേഞ്ചുള്ള മിസൈലിന് രണ്ടര കോടി മുതൽ നാലേകാൽ കോടി രൂപ വരെയാണ് വില ഒരെണ്ണത്തിന്. നൂറ്റി ഇരുപത് കിലോമീറ്റർ റേഞ്ചുള്ള മിസൈലിന് നാലേകാൽ കോടി രൂപ മുതൽ ആറ് പോയിന്റ് എട്ട് കോടി വരെയാണ് വില. ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ റേഞ്ചുള്ളതിന് എട്ടര കോടി. ഏറ്റവും റേഞ്ച് കൂടിയ ഫോർ സീറോ എൻ സിക്സ് ഇക്ക് പതിനൊന്ന് പോയിന്റ് എട്ട് മുതൽ പതിനേഴ് കോടി രൂപ വരെ ആവും എന്നാണ് പറയുന്നത്. ഒരെണ്ണത്തിനാണിത്. ഒരു മിസൈലിനെയോ പ്ലെയിനെയോ അടിച്ചിടാൻ രണ്ട് മിസൈൽ വേണം. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും റേഞ്ചുള്ള മിസൈലാണ് ഒരു ടാർഗറ്റിനെതിരെ ഉപയോഗിക്കുന്നതെങ്കിൽ മുപ്പത്തിനാല് കോടി രൂപയാണ് ചെലവ്. പക്ഷേ അത് അടിച്ചിട്ടില്ലെങ്കിൽ വന്ന് നശിപ്പിക്കുന്ന സ്ഥലത്തിന്റെയും ജീവനുകളുടെയും വാല്യൂ വെച്ച് നോക്കുമ്പോൾ ഇത് ചെറുതായി തോന്നും. അപ്പോൾ വരുന്ന എല്ലാ മിസൈലിനെയും ഡ്രോണിനെയും ചേർക്കാൻ എസ് ഫോർ ഹൺഡ്രഡ് ഉപയോഗിക്കാൻ കഴിയില്ല, ഉപയോഗിക്കില്ല. ഏതൊക്കെ സംഗതികൾക്കെതിരെ അല്ലെങ്കിൽ ഏതൊക്കെ സാഹചര്യത്തിൽ ഇത് ഉപയോഗിക്കണം എന്ന വ്യക്തമായ ഒരു സ്ട്രാറ്റജി ഫോഴ്സിനുണ്ട്. എസ് ഫോർ ഹൺഡ്രഡ് മാത്രമല്ല, വേറെ പലതരത്തിലുള്ള എയർ ഡിഫൻസ് സിസ്റ്റംസും നമുക്കുണ്ട്, ചിലവ് കുറഞ്ഞത്. അപ്പോൾ വരുന്ന ടാർഗറ്റിന് എത്രത്തോളം വിഷമുണ്ട് എന്ന് നോക്കിയാവും ഏത് ഉപയോഗിച്ച് വേണം പ്രത്യാക്രമണം എന്ന് തീരുമാനിക്കുന്നത്. പാകിസ്ഥാനായിട്ടുള്ള സംഘർഷത്തിൽ എസ് ഫോർ ഹൺഡ്രഡ് ഉപയോഗിച്ചതേയില്ല എന്നും കേൾക്കുന്നുണ്ട്. വന്നതെല്ലാം തടുക്കാൻ നമ്മുടെ സ്വന്തം ആകാശ് മിസൈൽ സിസ്റ്റമിനും ചെറിയ ആന്റി ഡ്രോൺ ഗണ്ണുകൾക്കും കഴിഞ്ഞു എന്നാണ് പറയുന്നത്. മനുഷ്യ സ്പർശം ആവശ്യമില്ലാത്ത ഫുള്ളി ഓട്ടോമേറ്റഡ് ആയ ഒരു എയർ ഡിഫൻസ് സിസ്റ്റം ഇന്ത്യക്കുണ്ട്. അതിൽ അഭിമാനവും സുരക്ഷിതത്വവും തോന്നുന്നു. അതിലേറ്റവും ഉയരത്തിൽ നിൽക്കുന്നത് എസ് ഫോർ ഹൺഡ്രഡ് തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.